അയർലൻഡിൽ ഇന്ത്യക്കാരനെതിരെ വംശീയ ആക്രമണം. ഐറിഷ് തലസ്ഥാനമായ ഡബ്ലിനിൽ നാൽപ്പത് വയസ്സുള്ള ഒരു ഇന്ത്യക്കാരനെ ഒരു കൂട്ടം ആക്രമികൾ ആക്രമിച്ച് നഗ്നരാക്കി. പേര് വെളിപ്പെടുത്താത്ത വ്യക്തിക്കെതിരെ കുട്ടികൾക്ക് മുന്നിൽ അപമര്യാദയായി പെരുമാറിയെന്ന വ്യാജേനയാണ് കേസെടുത്തത്. സംഭവത്തെ വിദ്വേഷ കുറ്റകൃത്യമായി കണക്കാക്കി അധികൃതർ അന്വേഷിച്ചു വരികയാണെന്ന് the Irish times report ചെയ്തു. ജൂലൈ പത്തൊമ്പതിന് വൈകുന്നേരം ടാലയുടെ പ്രാന്തപ്രദേശത്ത് ഒരു കൂട്ടം യുവാക്കൾ ഇന്ത്യൻ പൗരനെ ആക്രമിച്ച് മർദ്ദിച്ചു. വഴിയാത്രക്കാർ അയാളെ രക്ഷിക്കുന്നതിന് മുൻപ് അക്രമികൾ അദ്ദേഹത്തിന്റെ ട്രൗസർ ഊരിമാറ്റി. മുഖത്തും കൈകളിലും കാലുകളിലും നിരവധി മുറിവുകളിൽ നിന്ന് രക്തം വാർന്നു കിടന്നിരുന്നു. ഐറിഷ് നാഷണൽ പോലീസ് ഗാർഡയുടെ അഭിപ്രായത്തിൽ ആ മനുഷ്യൻ കുട്ടികളോട് അനുചിതമായി പെരുമാറുന്നുവെന്ന് അക്രമികൾ തെറ്റായി അവകാശപ്പെട്ടു. പ്രമുഖ തീവ്ര വലതുപക്ഷ കുടിയേറ്റ വിരുദ്ധ ഓൺലൈൻ അക്കൗണ്ടുകൾ വഴി ഈ അവകാശവാദങ്ങൾ ഓൺലൈനിൽ പ്രചരിപ്പിച്ചു. എന്നിരുന്നാലും ആ മനുഷ്യൻ അപമര്യാദയായി പെരുമാറിയെന്ന അത്തരം ആരോപണങ്ങൾ ഗാർഡ തള്ളിക്കളഞ്ഞു. പരിക്കേറ്റ ആളെ ടാലറ്റ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജൂലൈ ഇരുപതിന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തൊമ്പത് ശനിയാഴ്ച വൈകുന്നേരം ഏകദേശം ആറ് മണിയോടെ ഡബ്ലിൻ ഇരുപത്തിനാലിലെ ടാലയിലെ പാർക്കിൽ റോഡിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ടാലയിലെ ഗാർഡയ്ക്ക് മുന്നറിയിപ്പ് ലഭിച്ചു. ഗാർഡ സംഭവ സ്ഥലത്തെത്തി നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു പുരുഷനെ പരിക്കുകളോടെ ടാല യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നും പോലീസ് വക്താവ് വ്യക്തമാക്കി. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ആക്രമണകാരികളിൽ ചിലർ അടുത്തിടെ ടാല പ്രദേശത്ത് വിദേശികൾക്ക് നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് the Irish times report ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ ഗാർഡ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. വിദേശ പൗരന്മാർക്കെതിരെ തെറ്റായ കുറ്റകൃത്യങ്ങൾ ചുമത്തുന്ന സംഭവങ്ങളെക്കുറിച്ച് തനിക്കറിയാമെന്ന് ഐറിഷ് നീതിന്യായ മന്ത്രി ജിം ഒ കല്ലഗൻ അടുത്തിടെ പറഞ്ഞു. കുറ്റകൃത്യങ്ങൾക്ക് കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾ കൂടുതലായി കേൾക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഞാൻ സ്ഥിതിവിവര കണക്കുകൾ ചോദിച്ചു. കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ ജയിലിലെ ജനസംഖ്യ നോക്കുമ്പോൾ ജയിലിലെ കുടിയേറ്റക്കാരുടെ ശതമാനം സമൂഹത്തിലെ കുടിയേറ്റക്കാരുടെ ശതമാനത്തെക്കാൾ കുറവാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ കുടിയേറ്റക്കാർ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്ന വാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കാരൻ ഉൾപ്പെട്ട സംഭവത്തെ അയർലൻഡിലെ ഇന്ത്യൻ അംബാസഡർ അഖിലേഷ് മിശ്ര വിമർശിക്കുകയും സംഭവം ആക്രമണമാണെന്ന് ആരോപിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ട് ചെയ്തതിന് ആർ ടി ഇ ന്യൂസിനെ വിമർശിക്കുകയും ചെയ്തു. ഒരു ആരോപണ വിധേയമായ ആക്രമണം എങ്ങനെയാണ് ഇത്രയും ഭയാനകമായ പരിക്കിനും രക്തസ്രാവത്തിനും കാരണമാകുന്നതെന്നും ആർ ടി ഇ ന്യൂസിന്റെ സംവേദനക്ഷമതയില്ലായ്മയിലും അവ്യക്തതയിലും ഞാൻ ഞെട്ടിപ്പോയി. നിരപരാധിയായ ഇരയോടുള്ള സഹതാപത്തിനും പിന്തുണയ്ക്കും ഐറിഷ് ജനതയ്ക്കും നന്ദി. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. News desk Karma News.